ഉണ്ണി, ഇന്നിപ്പോ വട്ടിയൂർ നേരത്തെ പറഞ്ഞതുപോലെ മുൻ മേയർ ശ്രീ VK Prakash അദ്ദേഹം പറഞ്ഞു, VK Prashant അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഓപ്പറേഷൻ അനന്ത നടക്കുന്ന സമയത്താണ് ഏറ്റവും അവസാനമായി വൃത്തിയാക്കിയത്. അപ്പോൾ അന്ന് സാധ്യമാകുന്നില്ലേ എന്ന ചോദ്യമാണ് നേരത്തെ RV Rajesh ചോദിച്ചത്. അതിനുശേഷം നമുക്ക് പിന്നെ എന്തുകൊണ്ട് അവിടെ വൃത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്ന ഒരു ചോദ്യം, എന്ന ഒരു പ്രശ്നം ചൂണ്ടിക്കാട്ടുകയാണ്. റെയിൽവേയുടെ മാത്രം ഉത്തരവാദിത്തം എന്ന് പറഞ്ഞുകൊണ്ട് വെച്ചാൽ റെയിൽവേ, നേരത്തെ അദ്ദേഹം ചോദിക്കുന്നു, റെയിൽവേ സമ്മതിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ തമ്പാനൂരടക്കം തലസ്ഥാന നഗരി ആകെ മുങ്ങിപ്പോയിക്കോട്ടെ എന്ന് വിചാരിക്കാൻ കഴിയുമോ നഗരസഭയ്ക്ക്? ഇല്ല. അപ്പോൾ അതിന് നടപടി ഉണ്ടാകണം. ഞാൻ നേരത്തെ ശ്രീ RV Rajesh അത് പറഞ്ഞ സമയത്ത് നോട്ടീസ് നഗരസഭ അയച്ച നോട്ടീസ് അടക്കം വായിച്ചു കേൾപ്പിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് 1.5 മാസം മുൻപാണ്. ഇപ്പോഴും ആ മാലിന്യം അവിടെ അങ്ങനെ തന്നെ കെട്ടിക്കിടക്കുകയാണ്. നഗരസഭയ്ക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? എന്ത് നടപടിയെടുക്കാൻ കഴിഞ്ഞു?
മാധു സൂചിപ്പിച്ചു, ഈ ഓപ്പറേഷൻ അനന്ത സമയത്ത് ഈ റെയിൽവേയുടെ ടണൽ വൃത്തിയാക്കി എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ടണൽ നിർമ്മിക്കുന്നത് 2018-ലാണെന്നുള്ളതാണ്.
18-ലാണ്.
2018-ലാണ് ഈ ടണൽ നിർമ്മിക്കുന്നത്. ഓപ്പറേഷൻ അനന്ത സമയത്ത് വൃത്തിയാക്കി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നില്ല. പക്ഷെ അതിൻ്റെ എന്താണ് അതിൻ്റെ ക്ലാരിഫിക്കേഷൻ എന്നറിയില്ല. പക്ഷേ എനിക്കത് ഞാൻ മനസ്സിലാക്കുന്ന ടണൽ നിർമ്മിക്കുന്നത് 2018-ലാണ് റെയിൽവേ ഈ ടണൽ നിർമ്മിക്കുന്നത്. ആ ടണൽ നിർമ്മിച്ചതിന് ശേഷം അവരത് വൃത്തിയാക്കിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഇവിടെ പറഞ്ഞു ഓപ്പറേഷൻ അനന്ത സമയത്താണ് എന്നുള്ളത് നല്ല ഒരു പ്രവർത്തനമായിരുന്നു. പക്ഷേ ഓപ്പറേഷൻ അനന്ത സമയത്ത് പോലും റെയിൽവേയുടെ അവിടെ വൃത്തിയാക്കിയില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ രണ്ട്, ഈ തിരുവനന്തപുരം നഗരത്തിലെ ചവർ സംസ്കരണം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും കൂട്ടുത്തരവാദിത്വമാണ്. ഇപ്പോൾ അതിൽ CPM എന്നോ BJP എന്നോ കോൺഗ്രസ് എന്നോ ഉള്ള രാഷ്ട്രീയ വിവേചനത്തിനപ്പുറത്ത് ഓരോ പൗരൻ്റെയും അവകാശമാണ് ചവർ സംസ്കരണം എന്നത്. പക്ഷേ ഈ ചവർ സംസ്കരണത്തിന് വിളപ്പിൽശാല ഫാക്ടറി നമ്മൾ തുടങ്ങിയതാണ് തിരുവനന്തപുരം നഗരസഭ. പക്ഷെ അന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് വിളപ്പിൽശാല ഫാക്ടറി അടച്ചുപൂട്ടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വലിയ രൂപത്തിലേക്കുള്ള സമരത്തിലേക്ക് ഈ പറയുന്ന കോൺഗ്രസ് അവിടെയുള്ള ആളുകളെ ഇളക്കി വിട്ടുകൊണ്ട് അതിനെ ഒരു രാഷ്ട്രീയ മുഖം കൊടുത്തുകൊണ്ടുള്ള ഇടപെടൽ നടത്തിയത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്. നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ ഒരു തിരുവനന്തപുരം പോലുള്ള ഏറ്റവും വലിയ നഗരത്തിൽ ഏറ്റവും വലിയ വാർഡുകൾ, ഏറ്റവും കൂടുതൽ വാർഡുകളുള്ള ഒരു നഗരത്തിൻ്റെ ചവർ സംസ്കരണം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസത്തിൽ ക്ലച്ചിട്ടതുപോലെ അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ തിരുവനന്തപുരം നഗരസഭ അതിനുവേണ്ടി എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിയത്? അതിനെ എന്തുകൊണ്ടാണ് നിങ്ങളാരും കാണാത്തത്? തിരുവനന്തപുരം നഗരസഭ ഈ ചവർ സംസ്കരണത്തിന് വേണ്ടി കിച്ചൺ ബിന്നുകൾ ആരംഭിക്കാൻ, അതേപോലെ തുമ്പൂർ മൊഴികൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഇടപെടൽ ചെറുതല്ല. കാരണം കേരളത്തിൻ്റെ ഒരു ഭരണകൂടം തന്നെ ഈ നഗരസഭ തുടങ്ങിയ വിളപ്പിൽശാല ഫാക്ടറിക്കെതിരായിട്ടുള്ള നിലപാടുകൾ എടുക്കുമ്പോൾ അതിനെയെല്ലാം മറിച്ചു വെച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരസഭ ഈ രൂപത്തിലേക്ക് വന്നു. ഇപ്പോൾ ഹരിതകർമ്മസേനയുടെ ഇടപെടൽ നേരത്തെ ഇവിടെ മാധു സൂചിപ്പിക്കുകയുണ്ടായി. ഹരിതകർമ്മസേനയുടെ ഇടപെടൽ ചെറുതാണോ? ഒരു വീട്ടിൽ നിന്ന് 300 രൂപ വാങ്ങിക്കൊണ്ട് പ്ലാസ്റ്റിക് എടുക്കാൻ വെറും 100 രൂപ ഈടാക്കിക്കൊണ്ട് മാതൃകാപരമായ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇങ്ങനെ ചവർ സംസ്കരണത്തിന് വിവിധങ്ങളായിട്ടുള്ള തലങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ചവർ സംസ്കരണം നമ്മുടെയും കൂടെ ഉത്തരവാദിത്വമാണ്. അത് തിരുവനന്തപുരം നഗരസഭയുടെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും കൂടെ കൂട്ടുത്തരവാദിത്വമാണ്. അത് ഞങ്ങളെന്നോ നിങ്ങളെന്നോ എന്നതിനപ്പുറത്ത് നമ്മുടെ എല്ലാം കൂടെ ഉത്തരവാദിത്വമാണെന്നുള്ള ഇടപെടൽ തിരുവനന്തപുരം നഗരസഭ നടത്താണ്. പിന്നെ ഇവിടെ നമ്മളെ ശ്രീ അനിൽകുമാർ സൂചിപ്പിക്കുകയുണ്ടായി മഴക്കാലപൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് മഴക്കാലപൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് V Sivankutty MLA, മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടി ഒരു മീറ്റിംഗ് കൂടി. ആ മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ട് BJPയുടെ പാൽക്കുളങ്ങര വാർഡ് കൗൺസിലർ അശോക് കുമാർ, അതേപോലെ തന്നെ കുന്നുകുഴി വാർഡ് കൗൺസിലർ മേരി പുഷ്പം അടക്കമുള്ളവർ മാതൃകാപരമായി തിരുവനന്തപുരം നഗരസഭ മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ ഇടപെടുന്നുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ മിനിറ്റ്സ് അടക്കം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല, പക്ഷേ അത് ഹാജരാക്കാൻ തയ്യാറാണ്. അത് പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് തിരുവനന്തപുരം നഗരസഭ സോണൽ മീറ്റിങ്ങുകൾ വിളിച്ചു. ഈ സോണൽ മീറ്റിങ്ങുകളിലൊന്നും ഇവർ ഈ പറയുന്ന പരാതി ഉന്നയിച്ചിട്ടില്ല. ഇവർ എന്താണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ആളുകളെ എല്ലാം തന്നെ വട്ടം കറക്കുന്ന രൂപത്തിൽ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന ആളുകൾ തിരുവനന്തപുരം നഗരസഭയ്ക്ക് എതിരായി വലിയ രൂപത്തിലുള്ള പ്രചരണം നടത്താൻ വേണ്ടി ഇത് ഉപയോഗിക്കുകയാണ്. എങ്ങനെയാണ് പറയാൻ കഴിയുക? തിരുവനന്തപുരം നഗരസഭ ഈ വർഷം ഓരോ വാർഡിലും 1 ലക്ഷം രൂപ കൊടുത്തു, കഴിഞ്ഞ വർഷം 2 ലക്ഷം രൂപ കൊടുത്തു.
ശ്രീ ഉണ്ണി, ഇപ്പോൾ ഈ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ അപര്യാപ്തത കൊണ്ടാണ് ഈ അപകടം എന്ന് പറയുന്നതിൽ ഒരു അടിസ്ഥാനവുമില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് പോകാത്തത്.
അല്ല, നേരത്തെ
പക്ഷേ നേരത്തെ അമൽ അങ്ങയോട് ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു, അതിന് തൊട്ടപ്പുറത്ത് ആ കമ്പിവേലിക്ക് അപ്പുറത്ത് നിൽക്കുന്ന നഗരസഭയുടെ പരിധിയിൽപ്പെട്ട സ്ഥലമാണ്, അവിടെ മാലിന്യം കെട്ടിക്കിടക്കുന്നുണ്ട്. പിന്നെ മഴക്കാലപൂർവ്വ ശുചീകരണം വൃത്തിയായി പൂർത്തിയായിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഇതേ സ്ഥലത്തിരുന്ന് ഇതേ പ്ലാറ്റ്ഫോമിലിരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മഴയ്ക്ക് തിരുവനന്തപുരത്ത് വലിയ വെള്ളക്കെട്ടുണ്ടായിരുന്ന സമയത്ത് ഈ പറയുന്ന ആമയിഴഞ്ചാൻ തോട്ടിൽ വളർന്നു നിൽക്കുന്ന തെങ്ങിൻ തൈകളുടെ ദൃശ്യങ്ങളടക്കം കാണിച്ചുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പോകാതിരിക്കുന്നതാണ് നമുക്ക് യഥാർത്ഥത്തിൽ നല്ലത്. ആ പ്രദേശത്തെ ഉത്തരവാദിത്തം നഗരസഭയുടേതല്ലാത്തത് കൊണ്ട് അവിടെ നടന്ന ഒരു അപകടത്തിൽ നഗരസഭയ്ക്ക് നേരെ വിരൽ ചൂണ്ടേണ്ടതില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതിലേക്കധികം പോകാത്തത്.
മാധു നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. കാരണം ഞാനിത് പറഞ്ഞത്, ഞാനിത് മഴക്കാലപൂർവ്വ ശുചീകരണത്തിലേക്ക് വന്നത് വരണ്ട എന്ന് വിചാരിച്ചത് തന്നെയാണ്. കാരണം നമ്മൾ നേരത്തെ പറയുന്നത് പോലെ സ്വയം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി ഒരു ചെറുപ്പക്കാരൻ്റെ, ഒരു ജോയി എന്ന് പറയുന്ന ഒരമ്മയ്ക്ക് തണലായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി വൈകുന്നേരം സ്വന്തം മകൻ പൈസയും കൊണ്ടുവരുന്നതും കാത്തിരിക്കുന്ന ഒരമ്മയ്ക്ക് ആശ്രയമായ മകൻ്റെ അപകടത്തിൽ ഒരു പഴിചാരൽ എന്നത് വേണ്ട എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ ആദ്യം തുടങ്ങിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ മഴക്കാലപൂർവ്വ ശുചീകരണത്തിലേക്ക് എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള കൗൺസിലർ ഇവിടെ ആ വിഷയം ഉന്നയിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. കാരണം ജനങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രേക്ഷകർക്ക് മുന്നിൽ അപ്പോൾ കളവ് പറയുമ്പോൾ ആ കളവിനെ അത് ഇന്നതാണ് നഗരസഭ ചെയ്ത കാര്യങ്ങൾ എന്ന് പറയേണ്ട ഉത്തരവാദിത്വം ഒരു കൗൺസിലർ എന്ന രൂപത്തിൽ. കാരണം ആ കൗൺസിലർ എന്ന് പറയുമ്പോൾ ഞാനും ഈ പറയുന്ന 100 വാർഡിലെ കൗൺസിലർമാരിൽ ഒരാളാണ്. എനിക്കും ഈ വാർഡിൽ ഈ പറയുന്ന നഗരസഭ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കാരണം അത് ഒരു വേറെ വാർഡെന്നോ അല്ലെങ്കിൽ ഭരണസമിതിയുടെ വാർഡെന്നോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ വാർഡെന്നോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വാർഡെന്നോ എന്ന് പറഞ്ഞ് തിരിച്ചല്ല, മറിച്ച് ഓരോ കാര്യത്തിലും മരം മുറിക്കുന്നതിൽ പോലും 50,000 രൂപ കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ നമുക്ക് അവിടെ നിങ്ങൾ നേരെ ചർച്ചയിൽ സൂചിപ്പിച്ചു, എന്താണ് അവിടെ ബോട്ടിലുകളാണ് അവിടെ വന്ന് അടിഞ്ഞുകൂടുന്നത്. ആ ബോട്ടിലുകൾ എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞ പോലെ നേരത്തെ നിങ്ങൾ മിനിസ്റ്റർ പറഞ്ഞു റെയിൽവേയുടെ ഉത്തരവാദിത്വമാണ്, അത് നമുക്ക് നടപടിയെടുക്കാൻ കഴിയില്ലേ? നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് ഒരു നഗരസഭ, ഒരു നഗരത്തിൻ്റെ നഗരസഭ കത്ത് കൊടുത്തു, 6 തവണ നഗരസഭ കത്ത് കൊടുത്തു. ആ നഗരസഭയ്ക്ക് ചെയ്യാൻ കഴിയുന്ന, ഇല്ലെങ്കിൽ അവർ നഗരസഭ വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ വൃത്തിയാക്കാൻ തയ്യാറാണ്. ഇന്നാ നിങ്ങൾ പറഞ്ഞല്ലോ JCBയും അവിടെ നിൽക്കുന്ന തൊഴിലാളികളുമടക്കം നമ്മുടെ നഗരസഭയുടെ തൊഴിലാളികളാണ്. നേരത്തെ ഇവിടെ റിപ്പോർട്ടർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ആ ചവറുകൾ കൃത്യമായി ലോറിയിൽ കയറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ചവറുകൾ മാറ്റുന്നില്ല എന്ന റിപ്പോർട്ട് നേരത്തെ പറഞ്ഞു. അത് മഴ പെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആ ചവറ് ഇല്ല, നമ്മൾ ഈ JCB വഴി കൃത്യമായി ലോറിയിൽ കയറ്റി ആ ചവറ് മാറ്റേണ്ട സ്ഥലത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് മഴ പെയ്യുമ്പോൾ ആ ചവറുകൾ ഇവിടെ വന്ന് അടിയും എന്നുള്ളത് തെറ്റായ പരാമർശമാണ്. നമ്മൾ കൃത്യമായ ലോറിയിൽ കയറ്റി, കാരണം ആ ലോറിയിൽ കയറ്റാൻ പോലും ഒരു കൗൺസിലർ എന്ന രൂപത്തിൽ നമ്മളടക്കമുള്ള ആളുകൾ അവിടെ നിന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇത് പറയാൻ കാര്യം.
ശരി,
അപ്പോൾ ഇത് ഒരു കൂട്ടുത്തരവാദിത്വമാണ് ഞാൻ പറയുന്നല്ലോ. അപ്പോൾ ഇത് വേസ്റ്റ്, ഈ വേസ്റ്റ് ഇപ്പോൾ നമുക്കറിയാം, റെയിൽവേയുടെ നമുക്കറിയാം, ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ ഈ പറയുന്ന കുപ്പികളെല്ലാം വലിച്ചെറിയുന്നൊരു സ്ഥിതിയുണ്ട്. ഇതെല്ലാം ഈ ടണലിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് ഒരു കൂട്ടുത്തരവാദിത്വത്തോടുകൂടി പരിഹരിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഒരു നഗരസഭ എന്നുള്ള രൂപത്തിൽ തിരുവനന്തപുരം നഗരത്തിൻ്റെ ആളുകളുടെ ക്ഷേമം എല്ലാം നമ്മുടെ ഉത്തരം കൂടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ നമ്മൾ കൃത്യമായി ഈ പറയുന്ന വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്.
ഓക്കെ. ഇപ്പം അല്ല, ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകൾ വലിച്ചെറിയുന്ന കുപ്പികളും മാത്രമൊന്നുമല്ല അവിടെ വന്ന് നിൽക്കുന്ന.
അല്ല അല്ല അങ്ങനെയല്ല, അതും കൂടെയാണ്.
തിരുവനന്തപുരത്ത് നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തുന്ന മാലിന്യം കൂടെയാണ്. ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മൾ ഹരിതകർമ്മ സേനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നിരുന്നാൽ പോലും നമ്മൾ വലിച്ചെറിയുന്ന, നമ്മുടെ ജനം വലിച്ചെറിയുന്ന മാലിന്യമാണ് അവിടെ വന്ന് അടിയുന്നതെങ്കിൽ നമ്മുടെ നഗരത്തിന്റെ മാലിന്യ സംസ്കരണ പദ്ധതി ശരിയായി നടക്കുന്നില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം.
മാധു നേരത്തെ മാധു അല്ല അല്ലല്ല അല്ല മാധു അത് പറയുന്നതിൽ എങ്ങനെയാണ് അത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഈ തിരുവനന്തപുരം നഗരത്തിലൂടെ ഒന്ന് നമുക്കൊന്ന് വണ്ടി ഓടിച്ച് നോക്കിയാൽ അല്ലെങ്കിൽ നമുക്കൊന്ന് യാത്ര ചെയ്താൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും എത്രയോ വലിയ സ്ഥാപനങ്ങളാണ്, അമ്പലങ്ങൾ, പള്ളികൾ, അങ്ങനെ വലിയ സ്ഥാപനങ്ങൾ. ഇതെല്ലാം നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമ്മൾ നിറവേറ്റുന്നുണ്ട്. അതിന് വിവിധങ്ങളായുള്ള പദ്ധതികൾ നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്.
ശരി,
ആ പദ്ധതികൾ നമ്മൾ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ അനാവശ്യമായി നഗരസഭയുടെ മേൽ പഴിചാരി വെക്കുക എന്നതിനപ്പുറത്ത് നമ്മുടെ എല്ലാവരുടെയും കൂടെ ഉത്തരവാദിത്വമാണ് എന്നുള്ള തലത്തിലേക്ക് എത്തപ്പെടണം.
അല്ല, ഒരു നഗരത്തിൽ മാലിന്യ മര്യാദയ്ക്ക് നടക്കുന്നില്ല എങ്കിൽ അവിടെ ചവറുകൂനകൾ രൂപപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നഗരസഭയ്ക്ക് തന്നെയാണ്.
നിങ്ങൾ അല്ല മാധു അത് പറയരുത്. അത് ആ സ്റ്റേറ്റ് ഒരു സ്ഥലത്ത് ഞാൻ മാധു പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഒരു ചവറുകൂന നിങ്ങൾക്ക് തിരുവനന്തപുരം നഗരത്തിലൂടെ ഒന്ന് യാത്ര ചെയ്യുമ്പോൾ ഒരു ചവറുകൂന ആണ്, നമ്മളെല്ലാം ജീവിക്കുന്ന ആളുകളാണ്, നിങ്ങൾ മാത്രമല്ല, നമ്മൾ മാത്രം.
അതിൽ വേറെ തർക്കമൊന്നുമില്ല. അത് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ്, അല്ല, അത് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നഗരസഭയ്ക്ക് അതിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നത്. ഞാൻ തിരുവനന്തപുരം നഗരത്തിൽ ജീവിക്കുന്ന ഒരാളാണ്.
ചവറുകൂന നിങ്ങൾ കാണാൻ വേണ്ടി കഴിയുമോ? തിരുവനന്തപുരം എവിടെയാണ്?
നിരവധി സ്ഥലത്ത് കാണാം. മേയർ വാർഡിൽ പോയാൽ കാണാം.
എത്ര
എവിടെ പറയ്, എവിടെ
തിരുവനന്തപുരം
സ്ഥലം കണ്ടാണ്
പറയ്,
നഗരത്തിൽ ഞാൻ താമസിക്കുന്ന
സ്ഥലം
എവിടെ പറയ്, പറയ്,
നഗരത്തിലാണ്. ഈ നഗരത്തിലെ എല്ലാ
ഹരിതകർമ്മസേന കളക്ട് ചെയ്യുന്ന
എവിടെയാണ്,
ഭാഗത്തും ചവറ് കൂനകളാണ്.
സാധനങ്ങൾ പോലും കൊണ്ടുപോകുന്നില്ല.
എവിടെയാണ് ചവറുകൂന എവിടെയാണ് കാണാൻ വേണ്ടി കഴിയുക?
ഹരിതകർമ്മസേന കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ പോലും കൊണ്ടുപോകുന്നില്ല.
നമുക്കറിയാലോ.
ഇപ്പൊ വന്നാൽ ഞാൻ
നമ്മൾ
കെട്ടുകൾ
വീഡിയോ എടുത്ത് അയച്ചുതരാം.
ചവറുകൂന, ഈ ചവറുകൂന എന്ന് വെച്ചാൽ എന്താണ്?
സാധനങ്ങൾ മുഴുവൻ റോഡിലാണ്. ആ
ചവറുകൂന, ചവറ് കൂട്ടമായി പറയ്,
ആളുകൾ റോഡിൽ വലിച്ചെറിഞ്ഞ ചവർ കൂനകൾ
ചുമ്മാ എന്തെങ്കിലും
എവിടെയാണ്?
റോഡിലെല്ലാം കാണാം.
പറഞ്ഞ
ഒരു സ്ഥലം പറയ്. RV Rajesh ഇവിടെ പറഞ്ഞല്ലോ, നിങ്ങൾ ശ്രീ RV
ഞാൻ
നിങ്ങളിപ്പ
Rajesh ഇവിടെ സൂചിപ്പിച്ചു, പറയ്, എവിടെയാണ്, എവിടെയാണ്, എവിടെയാണ്,
ഇപ്പൊ വരാം. കരമന വാർഡിൽ കാണിച്ചു തരാം. കരമന വാർഡിൽ കാണിച്ചു തരാം.
നിങ്ങൾ നിങ്ങൾ
എവിടെയാണ് ചവറുകൂനകൾ?
ഞാൻ ഇന്ന് വന്ന വഴിയിൽ
നിങ്ങൾ ഓൾ
നമ്മൾ കൃത്യമായി എൻ്റെ
ഞാൻ കാണിച്ചു തരാം.
സെയിൻസിൽ നിന്ന് വേളി വരെ ഒന്ന് യാത്ര ചെയ്ത് നോക്ക്.
അല്ല, ചവറ് കൂനകൾ, ചവർ
റോഡ്
ഓൾ സെയിൻസിൽ നിന്ന് വേളി വരെ വന്ന്.
ഈ പറയുന്ന ആളുകൾ കൊണ്ട് ചവർ എറിഞ്ഞിട്ട് പോകുന്ന കാണാം.
സൈഡിൽ മുഴുവൻ അത് തന്നെ ചവറ് കൂനയെന്ന് പറയുന്നത്.
പക്ഷേ അല്ല, നിങ്ങൾ ചവറ് കൂന പറയും.
അല്ലാതെ ചവർ താനെ മുളച്ചു വരുന്ന
ചവർ,
ശരി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
കൂനയല്ലല്ലോ.
ഈ ചവർ ഈ
മിനിറ്റ്, അത് ഒരു മിനിറ്റ്
ഇത് ആളുകൾ എറിഞ്ഞു
അനാവശ്യമായി
അതിൽ
കൊണ്ടത്.
ഒരു
തർക്കിക്കേണ്ടതില്ല. ഒരു മിനിറ്റ് അതിൽ തർക്കിക്കേണ്ടതില്ല.